എല്ലാവർക്കും നമസ്കാരം. എന്നെ ഏൽപ്പിച്ചിരിക്കുന്ന ഒരു കാര്യനിർവഹണത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. കുഞ്ഞുങ്ങളാണല്ലേ നമ്മുടെ എല്ലാം. നമ്മൾ ഏറ്റവും അധികം പ്രയോറിറ്റി കൊടുക്കുക വീട്ടിലൊക്കെ ആണെങ്കിലും കുട്ടികൾക്കും അല്ലെങ്കിൽ വയസ്സായ ആളുകളുണ്ടെങ്കിൽ അവർക്കൊക്കെ തന്നെയാണ്. വയസ്സായ ആളുകളെക്കാളും നമ്മളെപ്പോഴും ഓമനത്തത്തോടെ കാണുന്നതും വാത്സല്യത്തോടെ കാണുന്നതും ഒക്കെ കുഞ്ഞു മക്കളെ തന്നെയാണ്. അവരൊക്കെ എത്ര വഴക്കുണ്ടാക്കിയാലും നമ്മ അവരെ ചീത്ത പറഞ്ഞാലും അവരൊക്കെ സ്കൂളിലൊക്കെ പോകുമ്പോൾ നമുക്ക് അവരെ ഭയങ്കരമായിട്ട് മിസ് ചെയ്യില്ലേ? അപ്പം നമ്മൾ ആലോചിക്കും, അയ്യോ വീട് ഉറങ്ങിയത് പോലെയായി. നമ്മ അവർ വീട്ടിലുള്ള സമയത്ത് അവർ കുഞ്ഞു വഴക്കുകളൊക്കെ കാണിക്കുമ്പോഴും തല്ലുണ്ടായിരുന്നു അല്ലെങ്കിൽ ചീത്ത വിളിക്കണ്ടായിരുന്നു എന്നൊക്കെ നമുക്ക് തോന്നിപ്പോവും. പിന്നെ അവര് വരുന്നതിന് വേണ്ടിയുള്ളൊരു കാത്തിരിപ്പായിരിക്കും അല്ലേ, എസ്പെഷ്യലി നമ്മളെ അമ്മമാര്. അപ്പോ നമ്മുടെ കൂടെ അവരില്ലാണ്ടാവുന്ന ആ ഒരു നിമിഷത്തെ പറ്റി നമുക്കൊന്ന് ആലോചിച്ച് നോക്കാൻ പോലും പറ്റുമോ? ഞാനിപ്പോ എന്നെ കണ്ണനിരുത്തിക്കൊണ്ട് തന്നെയാണ് ഇത് പറയുന്നത്. നമുക്കത് ആലോചിക്കാൻ പോലും അല്ലെങ്കിൽ നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്ത ഒരു കാര്യമാണത്. എല്ലാരും പറഞ്ഞു കേട്ടിട്ടുണ്ട്, ആരൊക്കെ നമ്മളെ വിട്ടുപോയാലും നമുക്കത് സഹിക്കാൻ പറ്റും. അച്ഛനായിക്കോട്ടെ, അമ്മയായിക്കോട്ടെ, ഭർത്താവായിക്കോട്ടെ, ആരാണെങ്കിലും നമുക്കത് സഹിക്കാൻ പറ്റും. പക്ഷെ നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ നമ്മളുടെ മക്കളില്ലാണ്ടാവാന്ന് പറയുന്നത് അതാണ് നമ്മൾക്ക് ഏറ്റവും നമുക്ക് സഹിക്കാൻ പറ്റാത്ത ഒരു അത്രയും വേദനാജനകമായിട്ടുള്ളൊരു സാഹചര്യം എന്ന് പറയുന്നത്. അങ്ങനെ ഒരു വേദന അനുഭവിക്കുന്ന ഒരമ്മയെ എനിക്കറിയാം, കുറച്ച് വർഷങ്ങളായിട്ട് തന്നെ എനിക്കറിയാം. ആ അമ്മയുടെ വേദനകളാണെങ്കിലും നമ്മളിങ്ങനെ നേരിട്ട് അറിഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. കുറച്ചധികം നാളത്തെ പരിചയം തന്നെയുണ്ട് എനിക്ക് സൂര്യ ചേച്ചിയായിട്ട്. സൂര്യ ചേച്ചിയുടെ മോൻ സായി ഞാൻ കണ്ടിട്ടില്ല മോനെ, ആ പറഞ്ഞു മാത്രമേ ഉള്ള അറിവേ ഉള്ളൂ. പക്ഷെ അവനിപ്പോഴും ഭൂമിയിലുണ്ട്, ചേച്ചിയുടെ കൂടെ അവിടെ ഉണ്ടെന്ന് വിശ്വസിക്കാൻ തന്നെയാണ് എനിക്കിഷ്ടം. ഡെയിലി ചേച്ചിയുടെ ഓരോ സ്റ്റാറ്റസുകള് അല്ലെങ്കിൽ വീഡിയോസുകള്, മോൻ്റെതായിട്ടുള്ള എന്തെങ്കിലും ഓർമ്മകൾ ചേച്ചി എന്നും സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കാറുണ്ട്. അപ്പൊ നമ്മളൊന്നും അവനൊരിക്കലും കണ്ടിട്ടില്ലാത്തത് കൊണ്ട് തന്നെ മോൻ അവിടെ ഉണ്ടെന്ന് തന്നെ വിശ്വസിക്കാനാണ് നമുക്ക് എന്നും ഇഷ്ടം. അപ്പൊ ചേച്ചി, എനിക്കറിയില്ല ചേച്ചി എങ്ങനെ ആ വേദനയൊക്കെ സഹിച്ച് മുന്നോട്ട് പോകുന്നു. നമ്മൾക്ക് എന്തൊക്കെ എന്തൊക്കെ നഷ്ടങ്ങൾ ഉണ്ടായാലും ഈശ്വരൻ തന്നൊരു ജീവിതം നമുക്ക് ജീവിച്ച് തീർത്തല്ലേ പറ്റൂ. സായിയുടെ ഓർമ്മയ്ക്കായിട്ട് ചേച്ചി ഒരു പബ്ലിക്കേഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പട്ടാമ്പിയിലാണ് അത് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. അതിന്റെ ലോഗോ പ്രകാശനം ചെയ്യാനായിട്ട് ചേച്ചി എന്നെയും അതുപോലെ നിങ്ങൾക്ക് എല്ലാവർക്കും പരിചിതമായിട്ടുള്ള ഒരാളാണ് നന്ദു മഹാദേവ. ആ ക്യാൻസറൊക്കെ വന്നിട്ട് ഒരുപാട് ഒരുപാട് എന്താ പറയാ അതിജീവിച്ച് അതിജീവനത്തിന്റെ മാക്സിമം ലെവലിൽ നിന്നിട്ടുള്ള എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരു മോനായിരുന്നു നന്ദു മഹാദേവ. ആ നന്ദുവിന്റെ അമ്മ ലേഖ ചേച്ചീനെയും എന്നെയാണ് ആ ഒരു കാര്യനിർവഹണത്തിന് ആ സൂര്യ ചേച്ചി ഏൽപ്പിച്ചിട്ടുള്ളത്. ആ ലോഗോ പ്രകാശനം ചെയ്യാനായിട്ടാണ് ഞാനിപ്പോ ഇവിടെ വന്നിരിക്കുന്നത്. കണ്ണൻകുട്ടീനെയും കൊണ്ടൊരു പക്ഷെ സായിമോന്റെയും കൂടെ ഒരു തീരുമാനമായിരിക്കും അത്. അതില് കണ്ണൻ്റെയും കൂടെ ചെറിയൊരു പങ്ക് വേണം എന്നുള്ളത് അല്ലേ കണ്ണാ? ഏ കണ്ണുകുട്ടിയെ? അപ്പൊ ആ ലോഗോ പ്രകാശനം ചെയ്തതായിട്ട് സ്നേഹത്തോടെ സ്നേഹത്തോടെ നിങ്ങളെ ഞാൻ അറിയിക്കുകയാണ് കേട്ടോ. സായിയുടെ പേരാണെങ്കിലും സായിയുടെ ഓർമ്മകളാണെങ്കിലും ഒരിക്കലും ഒരിക്കലും ഇങ്ങനെ ഭൂമി വിട്ട് പോകരുതെന്നുള്ള ചേച്ചിയുടെ ആഗ്രഹം കൊണ്ട് ചേച്ചി ചെയ്തിട്ടുള്ള ഒരു ചെറിയ സംരംഭം പോലെയാണ് ചേച്ചി ഈ ഒരു സായി പബ്ലിക്കേഷൻസ് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. എല്ലാവരുടെയും പിന്തുണ ചേച്ചിക്ക് വേണം, എല്ലാവരുടെയും സപ്പോർട്ട് വേണം. എന്നാലാണ് സായിയുടെ ഓർമ്മകൾ ഇങ്ങനെ കാലാകാലം നമ്മുടെ കൂടെ ഉണ്ടാവുള്ളൂ. മോന്റെ ആ ഒരു ഓർമ്മയ്ക്ക് വേണ്ടി ഇങ്ങനെ ഒരു പബ്ലിക്കേഷൻ സ്റ്റാർട്ട് ചെയ്ത ചേച്ചിക്കും കൂടെ ഞാൻ എൻ്റെ ആശംസകൾ അറിയിക്കുകയാണ്. വീഡിയോസ് ഒന്നും എടുക്കുമ്പോൾ കാണാൻ വല്ലപ്പോഴേ സൗണ്ട് ഉണ്ടാക്കുള്ളൂ. സായിയുടെ കാര്യം പറഞ്ഞതുകൊണ്ടാണോ കാണാൻ സൗണ്ട് ഉണ്ടാക്കുന്നേ? ഏ സായി ചേട്ടന്റെ കാര്യം പറഞ്ഞുകൊണ്ടാണോ സൗണ്ട് ഉണ്ടാക്കണേ? സായി ചേട്ടന്റെ പേരിലൊരു സായി പബ്ലിക്കേഷൻസ് ഉണ്ടെന്ന്. ഇനി കാണാൻ എഴുതുന്ന ബുക്കൊക്കെ നമുക്ക് ചേട്ടന്റെ പേരിൽ പബ്ലിഷ് ചെയ്യാം അല്ലേ? അല്ല ആണോ? ഒന്ന് ചിരിച്ചേ, ഒന്ന് ചിരിച്ചേ. ഏ ആ കണ്ണനും കൂടെ നിങ്ങളുടെ അടുത്ത് പറഞ്ഞേക്കാം കേട്ടോ സായിക്ക് എല്ലാവിധ പിന്തുണയും കൊടുക്കാനായിട്ട്.